കൃഷ്ണരാജ് ന്യൂസ് ഡെസ്കിൽ നിന്നും ചേരുകയാണ് വിവരങ്ങളുമായി. കൃഷ്ണരാജ്, നമുക്കറിയാം ഈ ദൃശ്യങ്ങളിൽ നിന്നും നമ്മൾ കാണുന്നത് പോലെ തന്നെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ആ ശ്രീജേഷിനെയും ഇന്ത്യൻ താരങ്ങളെയും പ്രധാനമന്ത്രിയാണ് ആദ്യം ചേർത്ത് വെച്ചത്. രാജ്യത്തിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും എല്ലാ സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിക്കുകയുണ്ട്. പക്ഷേ അവിടെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള ഒരു അപമാനിക്കുന്ന സമീപനം കൂടി ശ്രദ്ധേയമാകുന്നത്, അല്ലേ? രാജ്യത്തിന് അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കി സ്വദേശത്തേക്കെത്തിയ ഇന്ത്യൻ ഹോക്കി ടീമിനെ ഹൃദയം കൊണ്ടാണ് പ്രധാനമന്ത്രി അഭിനന്ദിച്ചത്. അവരെ ഓരോരുത്തരെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവർക്ക് ആശംസകൾ നേരുകയാണ് അദ്ദേഹം ചെയ്തത്. യെസ് കൃഷ്ണരാജ്, തുടരാം.
സുരേഷ്, ഇന്നലെ പി ആർ ശ്രീജേഷിനെ അനുമോദിക്കാനായി സംസ്ഥാന സർക്കാർ വച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ ശ്രീജേഷ് കുടുംബാംഗം കുടുംബാംഗങ്ങൾക്കൊപ്പം ഇന്നലെ തലസ്ഥാനത്തെത്തിയിരുന്നു. പക്ഷേ വന്നതിന് ശേഷമാണ് പരിപാടിയിൽ നിന്ന് പരിപാടി മാറ്റിവെച്ചതായ വിവരം അറിയുന്നത്. അത് വിദ്യാഭ്യാസ കായിക വകുപ്പുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണെന്നാണ് വാർത്ത വന്നത്. അതിനുശേഷം ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തു. അതായത് കായിക മന്ത്രി സ്ഥലത്തില്ലാത്ത കാരണത്താലാണ് മാറ്റിവെച്ചതെന്ന്. കായിക മന്ത്രി സ്ഥലത്തില്ലാത്ത കാര്യം അപ്പോഴറിയുന്നതല്ലല്ലോ. പി ആർ ശ്രീജേഷിനെ പോലെ രണ്ട് ഒളിമ്പിക്സ് വെങ്കല മെഡലുകൾ നേടിയ ഒരു അഭിമാന താരത്തെ വിളിച്ചു വരുത്തിയ ശേഷം എന്തിന് പരിപാടി മാറ്റിയെന്നുള്ള തർക്കം, വിവാദം അവിടെ സജീവമായി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് കൃത്യമായ വിമർശനം ഉന്നയിക്കുന്നത് P R Sreejesh. Leaders aren't born, they are made. Leaders ജനിക്കുക, ആരും നേതാവായി ജനിക്കുന്നില്ല, അവർ രൂപപ്പെടുകയാണ് എന്നാണ്. അതായത് ഞാൻ നിൽക്കുന്നത് അങ്ങനെ രൂപപ്പെട്ടു വന്ന, പരിരൂപപ്പെട്ടു വന്ന ഒരു നേതാവിനൊപ്പമാണ് എന്ന് കൃത്യമായി വിളിച്ചു പറയുകയാണ് ശ്രീജേഷ്. കഴിഞ്ഞ ഒളിമ്പിക്
അതായത് കൃഷ്ണരാജ്, സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും ഈ വകുപ്പുകളുടെ പേരിൽ തർക്കം നടത്തുന്ന മന്ത്രിമാർക്കുമുള്ള ഒരു കൃത്യമായ മറുപടി കൂടിയാകുന്നുണ്ട് ഈ ഒരു എഫ് ബി പോസ്റ്റ്, അല്ലേ?
അതായത് ശ്രീ പി ആർ ശ്രീജേഷ് ഒരു ഒളിമ്പ്യനാണ്, വിജയിച്ച ഒളിമ്പ്യനാണ്, രണ്ട് വെങ്കല മെഡലുകൾ നേടിയ താരമാണ്. ഒന്നുകൂടി ഓർത്തു പറയാം, കഴിഞ്ഞ ഒളിമ്പിക്സിൽ ജയിച്ചപ്പോഴും വെങ്കല മെഡലുമായി വന്നപ്പോഴും ഇത്തവണ വന്നപ്പോഴും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങുകൾക്ക് ശേഷം മുഴുവൻ കായിക താരങ്ങളെയും ചേർത്ത് പിടിച്ച് പ്രധാനമന്ത്രി അഭിനന്ദിച്ചിരുന്നു. ഇത്തവണ ഔദ്യോഗിക വസതിയിലേക്ക് വിളിച്ചു വരുത്തിയാണ് അഭിനന്ദിച്ചത്. ആ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ശ്രീജേഷ് പറഞ്ഞത് എന്റെ കുടുംബത്തിന്റെ ഏറ്റവും നല്ല ദിവസമെന്നാണ്. അച്ഛനും അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും അനുജനുമൊപ്പം പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കാനായി, അദ്ദേഹത്തിന് എല്ലാ താരങ്ങളും ഒപ്പിട്ട ഇന്ത്യൻ ജേഴ്സി കൈമാറാനായി അദ്ദേഹം ചേർത്ത് പിടിച്ചപ്പോൾ കിട്ടിയ സന്തോഷം അത്രയേറെയാണ് എന്ന് ശ്രീജേഷ് പങ്കുവച്ചിരുന്നതാണ്. അതിനുശേഷമാണ് താൻ ജനിച്ച മണ്ണിൽ ഒരു സ്വീകരണ ചടങ്ങ് ഇത്രയും വൈകി, എന്തുകൊണ്ട് വൈകിയെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യം അവിടെ നിൽക്കുകയും കുടുംബസമേതം വളരെ സന്തോഷത്തോടെ എൻ്റെ നാട് അംഗീകരിക്കാൻ പോകുന്നു എന്ന അഭിമാനത്തോടെ അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി തലസ്ഥാനത്ത് വരുന്നു. അവിടെ അദ്ദേഹം അപമാനിക്കപ്പെടുന്നു, അവഹേളിക്കപ്പെടുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് വിജയിച്ചു നിൽക്കുന്ന ഒരു കായിക താരമാണ് എന്ന് നോക്കണം. ജേതാവായി നിൽക്കുന്ന ഒരാൾ, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദമാണ് ഹോക്കി. അത് തുടരെ ഒളിമ്പിക്സിൽ സ്വർണം നേടിയിട്ടുണ്ട്. നമ്മൾ പിന്നീട് അങ്ങോട്ട് താഴേക്ക് പോയി. പക്ഷെ ശ്രീജേഷിന്റെ കാലത്ത് ഒരു മലയാളിയുടെ നേതൃത്വത്തിൽ അത് തിരിച്ചു പിടിച്ച രണ്ട് ഒളിമ്പിക്സുകൾ, ആ ഒളിമ്പിക്സ് ഒളിമ്പിക്സുകൾക്ക് തൊട്ടു പിന്നാലെ തന്നെ അവരെയൊക്കെ വിളിച്ച് ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ച് അഭിനന്ദിക്കുകയാണ് പ്രധാനമന്ത്രി. അതാണ് അദ്ദേഹം ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു നേതാവായാൽ ഇങ്ങനെയായിരിക്കണം എന്ന മെസ്സേജാണ്, എന്ന സന്ദേശമാണ് കൃത്യമായി ശ്രീജേഷ് പറയാൻ ശ്രമിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രി, കായിക മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഒക്കെ ഈ ഇതൊന്ന് എടുത്തു കാണണം, ഇതിന് ഇത് കണ്ട് ഇളിഭ്യരാകണം എന്ന ലക്ഷ്യം ഉറപ്പായും ശ്രീജേഷിനുണ്ടാകും. അദ്ദേഹം പറയാൻ ശ്രമിച്ചത് പ്രധാനമന്ത്രി NARENDRA MODI ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചു കൊണ്ടാണെന്ന് മാത്രം.
അതായത് കൃഷ്ണരാജ്, ഇത്തരത്തിലുള്ള വിളിച്ചു വരുത്തി അപമാനിക്കുന്ന സമീപനം സംസ്ഥാന സർക്കാർ സ്വീകരിച്ചപ്പോൾ അതിൽ വലിയ മനോവിഷമം തന്നെയാണ് സ്വാഭാവികമായും ആ ശ്രീജേഷിനുണ്ടാവുക.
കായിക വകുപ്പ് കായിക മന്ത്രി ഇല്ലെങ്കിൽ അഭിനന്ദ
കാരണം ആ കുടുംബസമേതമാണ് ഈ അനുമോദ സമ്മേളനത്തിൽ വളരെ സന്തോഷകരമായ ആ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം എത്തിയത്. ഈ വിളിച്ചു വരുത്തി അപമാനിച്ചതിലുള്ള ഒരു ഒരു അമർഷം, നൈരാശ്യം അതൊക്കെയും ഈ വാക്കുകളിൽ പ്രകടമാണ്. അതാണ് നേരത്തെ ശ്രീ സന്ദീപ് വാര്യരടക്കം സൂചിപ്പിച്ചത്. ആരാണോ ഇത്തരത്തിലുള്ളൊരു സ്വീകരണമൊരുക്കാൻ ആദ്യം മുൻകൈ എടുക്കേണ്ടത് അവർ തന്നെ അപമാനിക്കുന്നതൊരിക്കലും പൊറുക്കാൻ പോലും കഴിയാത്തൊരു പാക പാതകമാണ് എന്നുള്ള വിമർശനം തന്നെയാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഇപ്പോൾ ആവർത്തിക്കുന്നതുമല്ലേ?
ഇത് ശരിക്കും ശ്രീജേഷിനെ അപമാനിച്ചു വിട്ടു എന്നല്ല, മലയാളി അപമാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് നമ്മുടെ കേരളം കായിക രംഗത്ത് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അതിന്റെ സൂചന പോലും നൽകാൻ നമ്മുടെ കായിക താരങ്ങൾക്ക് കഴിയുന്നുണ്ടോ എന്ന ചോദ്യം നിൽക്കുന്നിടത്താണ് ശ്രീജേഷിനെ പോലെ അജയ്യരായ താരങ്ങളുടെ കടന്നുവരവ്, അവരുടെ തലയുയർത്തി തലയെടുപ്പോടെ നിൽക്കുന്ന കാഴ്ച നമുക്ക് മുന്നിൽ വരുന്നത്. അങ്ങനെ രണ്ട് ഒളിമ്പിക്സുകളിൽ വെങ്കല മെഡലുമായി വരുന്ന ഒരു താരത്തെ വിളിക്കാൻ വൈകി എന്നത് പോട്ടെ, വിളിച്ചു വരുത്തിയത് പോട്ടെ, വന്ന ശേഷം പരിപാടിയില്ല എന്ന് പറയുന്ന രീതി, അത് അതിന് കാരണമായി വിശദീകരിക്കുന്നത് കായിക മന്ത്രി സ്ഥലത്തില്ലാത്തത് കൊണ്ടാണെന്നാണ്. കായിക മന്ത്രി സ്ഥലത്തില്ലെങ്കിൽ എന്ത്? അഭി അഭിനന്ദിക്കേണ്ടവർ, അനുമോദിക്കപ്പെടേണ്ടവർ അനുമോദിക്കപ്പെടണ്ടേ? നമ്മുടെ അഭിമാനത്തെ കായിക മന്ത്രി ഇല്ലാതായ കാരണത്താൽ മാറ്റി നിർത്തണോ? അപ്പോൾ തർക്കം എന്താണ്? നിങ്ങൾ തമ്മിലുള്ള തർക്കം കാരണം ഒരു വിജയിച്ചു നിൽക്കുന്ന ഒരാൾ അപമാനിക്കപ്പെടണോ? അങ്ങനെ പല ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ വിവാദം കടന്നു പോകുന്നത്. അതിനിടെയാണ് നാല് മണിക്കൂർ മുമ്പ് കൃത്യമായ സന്ദേശമായി P R Sreejesh message post ചെയ്യുന്നത്. Leaders aren't born, they are made. അതായത് ഒന്നുകൂടി പറയാം, ലീഡേഴ്സ് ആരും ലീഡറായി ജനിക്കുന്നില്ല, രൂപപ്പെടുകയാണ്. ഇതാ എനിക്കൊപ്പം ഒരു ലീഡർ, അങ്ങനെ ഒരു ലീഡർ, ഇതാണ് ലീഡർ എന്ന് പറയാൻ ശ്രമിക്കുകയാണ് ശ്രീജേഷ് എന്ന് വ്യക്തമാണ്.
യെസ്, കൃഷ്ണരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.